നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Euro Cup ഇന് വേണ്ടിയുള്ള സജീവമായ ഒരുക്കങ്ങളിലാണ് വമ്പന്മാരായ Spain ഉള്ളത്. ഒരുപാട് യുവ സൂപ്പർ താരങ്ങളാൽ സമ്പന്നമാണ് Spain. ഇതിൽ തന്നെ ആരാധകർ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത് യുവ പ്രതിഭയായ Lamine യമാലിലേക്കാണ്. അദ്ദേഹം മികച്ച പ്രകടനം ഈ Euro Cup ഇൽ നടത്തും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. 16-ാം വയസ്സിൽ തന്നെ ബാഴ്സലോണയുടെയും അതുപോലെ തന്നെ Spain ദേശീയ ടീമിന്റെയും നിർണായക താരങ്ങളിൽ ഒരാളായി മാറാൻ ലാമിനെ യമാലിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ Euro Cup ഇനോടൊപ്പം അദ്ദേഹത്തിന് തന്റെ പഠനവും മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ചില രസകരമായ കാര്യങ്ങൾ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഹോംവർക്കിന് വേണ്ടിയുള്ള സാധന സാമഗ്രികളുമായാണ് താൻ യൂറോ ക്യാമ്പിൽ എത്തിയിട്ടുള്ളത് എന്നാണ് Yamal പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകളെ ESPN report ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ എന്റെ ഹോംവർക്കിനുള്ള ഉപകരണങ്ങളും എന്നോടൊപ്പം കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം ഞാൻ ഇപ്പോഴും ഒരു വിദ്യാർത്ഥിയാണ്. ESO 4th ഇയറിലാണ് ഞാൻ പഠിക്കുന്നത്. ഓൺലൈനിലൂടെ എനിക്ക് ഇപ്പോഴും ക്ലാസ്സുകൾ ഉണ്ട്. ടീച്ചർ എന്നെ പുറത്താക്കില്ല, ഇതിന്റെ പേരിൽ സസ്പെൻഡ് ചെയ്യില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതാണ് Lamine Yamal പ്രമുഖ സ്പാനിഷ് മാധ്യമമായ ഡയാരിയോ ASനോട് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ലാലിഗയിലെ 37 മത്സരങ്ങളിലും പങ്കെടുക്കാൻ ഈ യുവ സൂപ്പർ താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് 5 ഗോളുകളും 5 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ബാഴ്സലോണയുടെ പരിശീലകനായിരുന്ന ചാവി വളരെയധികം ഉപയോഗപ്പെടുത്തിയ ഒരു താരം കൂടിയാണ് ഇപ്പോൾ Lamine Yamal. ഇനിയിപ്പോൾ പുതിയ പരിശീലകനായ ഹാൻസി ഫ്ലിക്കും ഇദ്ദേഹത്തെ കൂടുതലായിട്ട് ഉപയോഗപ്പെടുത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.